കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ അപകട സാധ്യതയേറെയുള്ള കുമ്പംപാറ ശാന്തി കവാടത്തിന് സമീപമുള്ള കൊടും വളവിൽ അപകടങ്ങൾ തുടർ കഥയാവുന്നു വ്യാഴാഴ്ച രാത്രിയിൽ ഇവിടെ വിനോദസഞ്ചാരികളുടെ വാഹനം അപകടത്തിൽപ്പെട്ടു യാത്രികർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു കൊടും വളവും വീതി കുറവും ഒരു വശത്തെ ആഴമേറിയ കുഴിയുമാണ് അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നത് താൽക്കാലികമായെങ്കിലും ഈ ഭാഗത്തെ സംരക്ഷണ ഭീതിയെ ബലവത്തായ ക്രാഷ് ബാരിയർ സുരക്ഷാ മുന്നറിയിപ്പ് ബോർഡും സ്ഥാപിച്ച യാത്ര സുരക്ഷിതമാക്കണമെന്നാണ് आवश्यक കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ കൂമ്പംപാറ ശാന്തികവാടത്തിന് സമീപമാണ് അപകടം പതിയിരിക്കുന്ന വളവുള്ളത് നിരന്ന പ്രദേശമായതിനാൽ വാഹനങ്ങൾ ഭേദപ്പെട്ട വേഗതയിൽ വരുന്ന പ്രദേശമാണിവിടം കൊടുംവളവും വീതി കുറവും ഒരു വശത്തെ ആഴമേറിയ കുഴിയും അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു ഈ ഭാഗത്താണ് വ്യാഴാഴ്ച രാത്രി മൂന്നാറിൽ നിന്നും വിനോദസഞ്ചാരത്തിന് ശേഷം തിരികെ വന്ന സഞ്ചാരികളുടെ വാഹനം അപകടത്തിൽപ്പെട്ടത് തലനാരിഴയ്ക്കാണ് യാത്രികർ രക്ഷപ്പെട്ടത് നാളുകൾക്ക് മുമ്പ് ഈ ഭാഗത്ത് ജീപ്പ് കൊക്കയിലേക്ക് മറിയുകയും ഒരാൾക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിരുന്നു ഈ ഈ രീതിയിൽ ൾ തുടർക്കഥയാണ് ഇരുദിശയിൽ നിന്നും എത്തുന്ന വാഹനങ്ങൾക്ക് ഈ വളവിലൂടെ ഒരേ സമയം പരസ്പരം മറികടന്ന് പോകുക പ്രയാസമാണ് ഇക്കാരണം തന്നെ വാഹനങ്ങൾ പെട്ടെന്ന് നിർത്താനോ വെട്ടിച്ചു മാറ്റാനോ ശ്രമിച്ചാൽ അപകടമുണ്ടാകാനുള്ള സാധ്യത നിലനിൽക്കുന്നു ഡ്രൈവർമാരും ഒക്കെ തുടർച്ചയായിട്ട് ആ വളവിൽ വലിയ അപകടങ്ങൾ അവിടെ വരാൻ സാധ്യതയുണ്ട് ഉണ്ട് ഒരു ക്രാഷ് ഇല്ല അവിടെ വെട്ടത്തിൻ്റെ കുറവുണ്ട് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ കാരണം നിരവധിയായ അപകടങ്ങൾ ഇപ്പോൾ മേഖലയിൽ തുടർച്ചയായിട്ട് സംഭവിക്കുന്നുണ്ട് അപ്പോൾ അതിനെതിരെ അവിടെ എന്തെങ്കിലും ഒരു സൂചന ബോർഡ് പോലും ഇല്ല അപ്പോൾ ഒരു ക്രാഷ് ഗാലറി സ്ഥാപിക്കുകയോ അധികാരികൾക്ക് അടിയന്തരമായ ശ്രദ്ധ അവിടെ പതിഞ്ഞില്ലെങ്കിൽ വൻ അപകടങ്ങൾക്ക് വഴിയൊരുക്കുന്ന കാര്യത്തിൽ സംശയമില്ല മൂന്നാറിലേക്ക് വിനോദസഞ്ചാരികൾ കൂടുതലായി എത്തുന്ന ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അപകടം ഒഴിവാക്കാനുള്ള ഇടപെടലെന്ന ആവശ്യം കൂടി ഉയരുന്നു താൽക്കാലികമായെങ്കിലും ഈ ഭാഗത്ത് സംരക്ഷണ ഭിത്തിയോ ബലവത്തായ ക്രാഷ് ബാരിയറോ സ്ഥാപിച്ചാൽ അപകട സാധ്യത കുറയ്ക്കാം ഒപ്പം അപകട വളവ് മുമ്പിലുണ്ടെന്നും വേഗത കുറച്ച് മുമ്പോട്ട് പോകണമെന്നുമുള്ള മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിക്കുന്നതും ഈ പ്രദേശത്തു കൂടിയുള്ള യാത്ര സുഗമമാക്കും അധികൃതർ ഇക്കാര്യത്തിൽ ശ്രദ്ധ ചെലുത്തണമെന്നാണ് ആവശ്യം ന്യൂസ് ബ്യൂറോ അടിമാലി